വചനമൊഴി ജൂലൈ 6. വചനഭാഗം റോമ 14:13-19, യോഹന്നാന്റെ സുവിശേഷം 16:16-24. തൻ്റെ പരസ്യജീവിതത്തിൻ്റെ അവസാന കാലത്ത് ഈശോയും ശിഷ്യന്മാരും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഈശോ പറയുന്നു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ ലോകം സന്തോഷിക്കും. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. ഈശോ ഇത് പറയുന്നത് തൻ്റെ കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും സൂചിപ്പിച്ചുകൊണ്ടാണ്. തൻ്റെ സഹനത്തെയും ഉത്ഥാനത്തെയും ഈശോ ഒരു സ്ത്രീയുടെ പ്രസവ വേദനയോടും ശിശുവിൻ്റെ ജനനത്തോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. സഹനത്തിൽ നിന്നും സന്തോഷത്തിലേക്ക് വരും, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്നാണ് ഈശോ പറയുന്നത്. സഹനങ്ങളൊന്നും ശാശ്വതമല്ലെന്നും അതിൽ നിന്ന് സന്തോഷത്തിലേക്ക് വരുവാൻ സാധിക്കുമെന്നുമാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോ നൽകുന്ന ഉറപ്പ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. സഹനങ്ങളെ സന്തോഷമായി മാറ്റുന്ന തമ്പുരാനിൽ ശരണപ്പെട്ടുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ അഭിമുഖീകരിക്കുവാനും അതിനെ അതിജീവിച്ച് സന്തോഷത്തിലെത്തിച്ചേരുവാനും കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും നീതിയും സമാധാനവും അനുഭവിക്കുവാൻ നമുക്ക് ഇടവരട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.